ബില്ലുകൾ പാസാക്കാനാവാതെ ബിജെപി കുഴയുന്നു. 13 സീറ്റുകളിൽ ബിജെപിക്ക് ആരുമില്ല. 113 സീറ്റുകൾ വേണ്ടിടത്ത് ആകെ 86 സീറ്റുകൾ മാത്രമേ ബിജെപിക്കുള്ളൂ. അതുമാത്രവുമല്ല, എൻഡിഎ എന്ന തങ്ങളുടെ സഖ്യകക്ഷിയെ കൂടി ഒപ്പം കൂട്ടിയാൽ പോലും 101 തികയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഭരണകാലത്തെ പോലെ തോന്നും വിധം ബില്ലുകൾ പാസാക്കാൻ മോദിക്കും കൂട്ടർക്കുമാകുന്നില്ല. അതായത് രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷമില്ലാത്തത് ബജറ്റ് സമ്മേളനത്തിൽ എൻഡിഎക്ക് തലവേദനയാകും. 245 അംഗസഭയിൽ നിലവിൽ ബിജെപിയുടെ 86 അംഗങ്ങളടക്കം എൻഡിഎക്ക് 101 അംഗങ്ങളാണുള്ളത്. നിലവിൽ സഭയിൽ 225 അംഗങ്ങളുള്ളതിനാൽ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ 113 അംഗങ്ങൾ വേണം. കോൺഗ്രസിന്റെ 26, തൃണമൂൽ കോൺഗ്രസിന്റെ 13 എന്നിവയടക്കം പ്രതിപക്ഷ ഇന്ത്യ മുന്നണിക്ക് നിലവിൽ 87 അംഗങ്ങളാണുള്ളത്. മറ്റുള്ളവർ ഇരു മുന്നണികളിലും ഇല്ലാത്തവരാണ്. 9 അംഗങ്ങളുള്ള ബിജു ജനതാദളിന്റെ പിന്തുണ ഇതുവരെ എൻഡിഎക്ക് ലഭിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയെ തുടർന്ന് ഇനി ബിജെപിയെ പിന്തുണയ്ക്കില്ലെന്ന് ബിജു ജനതാദൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ AIADMK, YSR Congress party എന്നിവയുടെ പിന്തുണ എൻഡിഎക്ക് അത്യാവശ്യമായി വരും. വൈഎസ്ആർ കോൺഗ്രസിന് 11 അംഗങ്ങളും എഐഎഡിഎംകെക്ക് 4 അംഗങ്ങളുമാണുള്ളത്. അഥവാ അംഗസംഖ്യ വീണ്ടും കുറഞ്ഞതോടെ ബിജെപിയും എൻഡിഎയും ശരിക്കും എതിരാളികളുടെ സഹായമില്ലാതെ ബില്ലുകൾ പാസാക്കാനാവാത്ത സാഹചര്യമാണുള്ളത്. എൻഡിഎ ഇതര കക്ഷികളുടെ സഹായമില്ലാതെ ഇനി നിർണായക ബില്ലുകൾ ഒന്നും പാസാക്കാൻ ബിജെപിക്ക് സാധിക്കില്ല. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ഇന്ത്യക്ക് എൻഡിഎക്ക് പിന്തുണ നൽകുന്നവരെ ഒപ്പം നിർത്താനാവും. കെസിആർ, നവീൻ പട്നായിക് എന്നിവർ എളുപ്പത്തിൽ ഇന്ത്യ സഖ്യത്തിലെത്തും. ജഗനെ മാത്രമാണ് അനുനയിപ്പിക്കേണ്ടതുള്ളത്. അതുകൂടിയായാൽ ബിജെപി നില വീണ്ടും പരുങ്ങലിലാവും.